ഗായ്സ്, നമുക്കിന്ന് പുട്ടാണ്, ഗോതമ്പിൻ്റെ പുട്ടാണ്. എടാ വാടാ കഴിക്കാം.
ആ, അവൻ വരും കഴിക്കാൻ.
ഉം.
ഗോതമ്പ് പുട്ടല്ലേ? ആ, ഗോതമ്പ് പുട്ട് കഴിക്കാൻ.
ഉം, ചപ്പാത്തിയൊക്കെ.
ചപ്പാത്തി ഗോതമ്പ് പുട്ടല്ലേ? ഗോതമ്പ് പുട്ട് വേണ്ട, കഞ്ഞി ഉണ്ട് പറഞ്ഞു.
ഉം.
കഞ്ഞി അപ്പൊ ചിക്കൻ കറി ഉണ്ടോ ചോദിച്ചു. ഉണ്ട് എന്ന് പറഞ്ഞു. ചിക്കൻ കറി, കുറച്ച് ചിക്കൻ കറി ഫ്രിഡ്ജിലുണ്ടായിരുന്നു.
ഉം.
അപ്പൊ ചിക്കൻ കറി കൂട്ടിയിട്ട് നീ കഞ്ഞി കുടിച്ചാൽ അത് ചൂടാക്കി തരാൻ പറഞ്ഞപ്പോ ചിക്കൻ കറിയും കഞ്ഞിയോ അതെങ്ങനെ എന്ന് പറഞ്ഞു.
ഉം.
അപ്പൊ ഞാൻ വേഗം ഓക്കെ, അപ്പോൾ ഞാൻ വേഗം കുറച്ച് പുട്ടും ഗോതമ്പ് പുട്ട് കഴിക്കില്ല, പുട്ടും പപ്പടവും കാപ്പി ഉണ്ടെങ്കിൽ കഴിക്കാൻ നല്ല രസമല്ലേ.
ഉം, ഉം, ഉം.
നമ്മളങ്ങനെ അച്ഛനതല്ലേ കഴിച്ച്, അപ്പൊ അത് പറ്റില്ല.
ഉം. ഉം.
അപ്പൊ ഞാൻ വേഗം ഞാൻ വേഗം ചപ്പാത്തി ഉണ്ടാക്കി തരാം, നീ ഒരു പണി ചെയ്യണം, ഞാൻ ആട് ചോറ് വെക്കാൻ, ചോറ് വെച്ചിട്ടില്ല, ചോറിന് വെള്ളം വെച്ചിട്ട് തീ കത്തിക്കുക.
നോക്കാം നോക്കാം.
എങ്ങനെയുണ്ട്?
Hello mister Mithun, how do you do?
punishment കിട്ടില്ലേ? Punishment കിട്ടില്ലേ?
ഇങ്ങനെയുണ്ട് അടുപ്പ് കത്തിക്കണൊക്കെ സുഖമുള്ള ഏർപ്പാടാണോ മിഥുൻ?
വിശന്നിട്ടാ നിക്കണത്, അപ്പൊ അത് കത്തിച്ചേ പറ്റുള്ളൂ. പണിഷ്മെന്റ് എങ്ങനെയുണ്ട്?
ഉം. ഇങ്ങോട്ട് വാ കഴിക്കാൻ, അടുപ്പ് കത്തിച്ച് കഴിഞ്ഞിട്ട്.
നിനക്ക് വേണോ? നീ പുട്ട് കഴിക്കില്ലേ?
പുട്ട് മതി. ഉം.
വീഡിയോയ്ക്ക് വേണ്ടി പറഞ്ഞാണ് മാള്.
പിന്നെ എന്നെ പോലെ ഒന്നല്ല.
അല്ല, ചിക്കൻ കറി ഉണ്ടല്ലോ.
ഓക്കെ.
അവൻ പറയാ ഞാൻ വീഡിയോയ്ക്ക് വേണ്ടി പറയണം. അല്ല കേട്ടോ, ചിക്കൻ കറി അവൾക്ക് ഉണ്ട്. അവളങ്ങനെ ചിക്കൻ കഴിക്കുകയൊന്നുമില്ല. അവൾക്ക് പുട്ടും പപ്പടവും ഗോതമ്പ് പുട്ടും ഞാനും കഴിക്കും, അവളും കഴിക്കും. അച്ഛൻ കഴിച്ചു കഴിഞ്ഞു, അവൻ ഇത് കഴിക്കില്ല. നിങ്ങളെല്ലാവരും ഒന്ന് മനസ്സിലാക്കണം എൻ്റെ ബുദ്ധിമുട്ട്, മക്കൾക്ക് വേണ്ടി ചെയ്യണത്. കഴിച്ചില്ലെങ്കിൽ നമുക്ക് വിഷമല്ലേ? അതുകൊണ്ട് ഞാൻ വേഗം ഉണ്ടാക്കുക. നീ കൂക്കിയിട്ടൊന്നും ഒരു കാര്യമില്ല എൻ്റെ അച്ചുട്ടാ. വേഗം കത്തിച്ചോ. വെള്ളം ഞാൻ ചപ്പാത്തി ഉണ്ടാക്കി കഴിക്കാനാകുമ്പോഴേക്കും വെള്ളം അവിടെ അരിയിടാൻ തിളച്ചിരിക്കണം.
ഒരുപാട് വറ്റിക്കണ്ട കേട്ടമ്മ.
ആ കണ്ട, അങ്ങനൊക്കെ ഓരോ റൂൾസുകളുണ്ട് പിന്നെ. ഓരോരോ അവൻ്റെ ഓരോരോ സ്വഭാവം കണ്ടാണ്ടല്ലോ. ഞാൻ പിന്നെയും നമ്മൾ കഴിക്കുമ്പോൾ അവൻ കഴിക്കാതിരിക്കണ്ടേന്ന് പറഞ്ഞിട്ട്
അവസാനത്തെ കറി ചിക്കൻ.
ചിക്കൻ
ചിക്കൻ കറി റെഡിയായി.
ചിക്കൻ കറി റെഡിയായി, ചപ്പാത്തി റെഡിയായി. കഴിച്ചോ? ചിക്കൻ കറി, ചപ്പാത്തി, പുട്ടുതാ, ഗോതമ്പ് പുട്ടും പപ്പടവും.
ആർക്കും വേണ്ട സാധനം.
ആർക്കും വേണ്ടാത്ത അതെന്താ കഴിക്കാൻ പറ്റില്ലേ? ഇങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ രീതികൾ. ഇതെല്ലാം ശരിയാണോ? ആണോ? അടുപ്പിൽ വിറക് വെച്ചിട്ടുണ്ടോ?
ഓ. ഉം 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 ഉം.
സൂപ്പർ.
സൂപ്പർ. ഇനി ഉച്ചയ്ക്ക് പടവലങ്ങക്കറിയും ചോ പിന്നെ ഇതാണ് കേട്ടാ, പടവലങ്ങക്കറിയും ക്യാബേജ് ഉപ്പേരി. നീ കഴിക്കണം, എങ്ങനെയാണെങ്കിലും നീ കഴിക്കണം.
എങ്ങനെ എങ്ങനെ കാബേജ് എങ്ങനെ പറയും?
എങ്ങനെ ക്യാബേജ് ഉപ്പേരി വെക്കുക? ഇവന് ക്യാബേജ് ഉപ്പേരി മുതിരയിടണം, അല്ലെങ്കിൽ അത് ഉള്ളി മുളകും കുത്തി വെക്കണം.
ഉം ഉം.
ആ കടലപ്പരിപ്പോ? കടലപ്പരിപ്പ് ഇല്ല.
ഉം. എന്താ ഇത്? അങ്ങനെ വെക്കാൻ പറ്റും.
സാധാരണ അവിടെ വയ്ക്കുമ്പോൾ ഞാൻ വെക്കും.
തേങ്ങയൊക്കെ ഇട്ടിട്ടാ
ആ ക്യാബേജിൽ തേങ്ങ ഇടണ്ടേ?
ആയിക്കോട്ടെ.
അപ്പം ഇന്ന് പോലും ഉച്ചയ്ക്ക് ഭക്ഷണം ഇല്ല കേട്ടോ. ഇനി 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 ഇല്ല സംഗതി. ഇനി രാത്രി എന്തെങ്കിലും വേണമെങ്കിൽ കഴിച്ചോ, കഞ്ഞിയും ചമ്മന്തി. ഇങ്ങനത്തെ സ്വഭാവമുള്ള കുട്ടികളെ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? സ്വഭാവം മാറ്റാറായി, വയസ്സ് പതിനാറായി.
ഉം ഉം ഉം.
അവളെ കഴിക്കാൻ വിളിച്ചിട്ട് അവൾ വന്നിട്ടില്ല. ഞാൻ കഴിക്കട്ടെ. കട്ടൻ ചായ റെഡിയായി. നിനക്ക് ചായ വേണ്ടേ?
ചായ ഇപ്പൊ തിളക്കില്ല.
ആ വേണ്ടേ?
അപ്പൊ തിളച്ച് വറ്റിപ്പത്.
അപ്പം എന്നാ അച്ചു
ബൈ. ഇതാണ് സൂപ്പർ നാലഞ്ച്.
ഇതും പുട്ടും പപ്പടം കട്ടൻ ചായയും കഴിച്ചു നോക്ക്. പാൽ ചായ പറ്റില്ല, കട്ടൻ ചായ അടിപൊളി.
അരിപ്പുട്ടൊക്കെ ഇതെന്ത് പുട്ട്?
അരിപ്പുട്ടാണെങ്കിലും നീ കഴിക്കുക പുട്ടും പപ്പടം കൂട്ടിയിട്ടില്ലല്ലോ. ഇല്ല, ഇവൻ കഴിക്കില്ല. പുട്ട് അരിപ്പുട്ടാണെങ്കിലും ഇവന് അതിന് കടലക്കറിയോ അങ്ങനെ എന്തെങ്കിലും വേണം.
എന്തിനാ പുട്ടും കടല പറയണ?
ആ പുട്ടും കടല പറഞ്ഞ പുട്ടും പപ്പടവും പുട്ടും പഴവും പറയണുണ്ടല്ലോ.
കുറവാണ്.
പുട്ടും പഴം എന്ന് പറയില്ലേ? പുട്ടും പഴം കൂടിയും കഴിച്ചു നോക്കണം, നല്ല ടേസ്റ്റ്. അത് ഇവൻ കഴിക്കില്ല. പുട്ടും പപ്പടവും ഇവൻ കഴിക്കില്ല. ഗോതമ്പ് പുട്ടാണെങ്കിലും കഴിക്കില്ല, അരിപ്പുട്ടാണെങ്കിലും കഴിക്കില്ല.
എന്താ ഇത് സൂപ്പർ.
ആ ഇത് സൂപ്പറാ. ചപ്പാത്തി ചിക്കനും. ഇനിയിപ്പോൾ ചിക്കൻ കറി ഇല്ലയെന്ന് വയ്ക്ക്, വെറും ചപ്പാത്തി ഉണ്ടാക്കിയിട്ട് എന്തെങ്കിലും കറി കൂട്ടിയിട്ട് അതും അവൻ കഴിക്കില്ല. കഴിക്കുമോ നീ?
ഹലോ, ഗ്രീൻ പീസോ?
ആ അങ്ങനത്തെ കറികൾ ഇത് ശരിയാണോ? എവിടെ എത്തും ഇതൊക്കെ? അച്ഛൻ കണ്ടാൽ നല്ല ചീത്ത പറയും. അച്ഛൻ പുറത്ത് പോയിരിക്കുകയെ.
അത് കഴിക്കും. എന്തായാലും
സാന്ദ്രാലയം എവിടെയാണ്? അവളവിടെ വൃത്തിയൊക്കെ ആയിരിക്കും മുകളിൽ. അതാ ഡ്രൈവിങ്ങിന് പോണ്ടേ.
മോളിട്ടുണ്ടോ
ഞാനും കഴിക്കട്ടെ, എനിക്കും വിശക്കാൻ തുടങ്ങി.
സൗണ്ട്?